പ്രഭാഷകൻ 47 അധ്യായം 47:1 സമാനമായ വാക്യം 2 സാമുവേൽ 7:1-17. 1. സാമുവേലിന് ശേഷം ദാവീദിൻ്റെ നാളുകളിൽ പ്രവചനം നടത്തിയത് ആര്? നാഥാൻ. നാഥാൻ ആരുടെ നാളുകളിലാണ് പ്രവചനം നടത്തിയത്? ദാവീദിൻ്റെ നാളുകളിൽ. 2. ഏത് ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെയാണ് ദാവീദ് ഇസ്രായേൽ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്? സമാധാന ബലിയിൽ. 3. ദാവീദ് കോലാട്ടിൻകുട്ടികളോടുകൂടെ എന്ന പോലെ ആരുമായാണ് കളിയാടിയത്? സിംഹങ്ങളുമായി. 4. ദാവീദ് ചെമ്മരിയാട്ടിൻകുട്ടികളോടുകൂടെ എന്ന പോലെ ആരുമായാണ് കളിയാടിയത്? കരടികളുമായി. 5. യൗവനത്തിൽ കവിണയിൽ കല്ല് ചേർത്ത് കരമുയർത്തിയപ്പോൾ ദാവീദ് ആരുടെ അഹങ്കാരമാണ് തകർത്തത്? ഗോലിയാത്തിൻ്റെ. ഗോലിയാത്തിൻ്റെ മറ്റൊരു വിശേഷണം മല്ലൻ. തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് വേണ്ടി ദാവീദിൻ്റെ ഏത് കരമാണ് ശക്തമാക്കിയത്? വലത്തുകരം. 7. ദാവീദിൻ്റെ വലത്തുകരം ശക്തമാക്കിയത് എന്തിന്? തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന്, ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന്. 8. എത്ര ആയിരങ്ങളുടെ മേൽ വിജയം വരിച്ചവനെ നാർത്ത് വിളിച്ചുകൊണ്ടാണ് അവർ അവനെ മഹത്വത്തിൻ്റെ കിരീടമണിയിച്ചത്? പതിനായിരങ്ങളുടെ മേൽ. ആരുടെ അനുഗ്രഹങ്ങളെ പ്രതിയാണ് അവർ ദാവീദിനെ സ്തുതിച്ചത്? കർത്താവിൻ്റെ. ദാവീദ് തുടച്ചു മാറ്റിയത് ആരെ? ചുറ്റുമുള്ള ശത്രുക്കളെ. എതിരാളികളായ ഫിലിസ്ത്യരെ ദാവീദ് ഡാഷ് നശിപ്പിച്ചു. 8. ഇന്നും അവർ ശക്തിയറ്റവരായി കഴിയുന്നു. ആര്? എതിരാളികളായ ഫിലിസ്ത്യർ. 9. തൻ്റെ എല്ലാ പ്രവൃത്തികളിലും ദാവീദ് ആരുടെ മഹത്വമാണ് പ്രകീർത്തിച്ചത്? അത്യുന്നതൻ്റെ. ദാവീദ് കൃതജ്ഞത അർപ്പിച്ചത് ആർക്ക്? പരിശുദ്ധനായ ദൈവത്തിന്. 10. ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും സ്തുതി പാടുകയും ചെയ്തത് ആർക്ക്? സൃഷ്ടാവിന്. 11. ബലിപീഠത്തിന് മുമ്പിൽ എങ്ങനെയുള്ള ഗാനം ആലപിക്കുവാനാണ് ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചത്? മധുരമായ ഗാനം. 14. ദാവീദ് മനോഹാരിത പകർന്നത് എന്തിന്? ഉത്സവങ്ങൾക്ക്. ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തു. ആര്? ദാവീദ്.
16. ദൈവത്തിന്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിനു മുമ്പ് തന്നെ മുഖരിതമായത് എന്ത്? വിശുദ്ധ സ്ഥലം. 17. കർത്താവ് അവന്റെ പാപം നീക്കിക്കളയുകയും എന്താണ് എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തത്? അധികാരം. കർത്താവ് ദാവീദിന് രാജ്യത്വവും ഇസ്രായേലിൽ ഉടമ്പടി വഴി നൽകിയതെന്ത്? മഹത്വത്തിന്റെ സിംഹാസനവും. രാജ്യത്വവും മഹത്വത്തിന്റെ സിംഹാസനവും.